അത്തരം കാര്യങ്ങളുണ്ട്. അപ്പൊ എന്താ വെച്ചാല് ഇവിടെ ഉണ്ടോ ജാസ്തി പോലീസ്, ജാസ്തി ചെക്കിങ്. അതായത് ഒരു ഇരുന്നൂറ് റുപ്യ അതാ മൂപ്പരിപ്പൊ ചോദിച്ചേ.
എന്താ വിഷ്ണു ഉണ്ടാക്കുന്നത്? എന്താ ഇതാക്കുന്നേ?
മുളകടാ
മുളക്. ആ ഇജ്ജ് അന്നെ ഇവിടെ പണിക്കെടുത്തിയോ? ഏ
പണി കിട്ടിയ മാതിരിയാ.
ഏ
ഹായ് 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 ചെയ്യുമാരെല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ എന്താ ഷോളാപ്പൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഇന്നലെ നമ്മൾ സ്റ്റേ ചെയ്തിരുന്നത് ഒരു ഭാരത് പെട്രോളിയത്തിൻ്റെ പമ്പിലാണല്ലോ, ഒസ്മാനാബാദ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒസ്മാനാബാദിൽ നിന്നും ഞങ്ങളപ്പോൾ ഇറങ്ങുവാണ്. എന്താടാ വെള്ള? പക്ഷേ എങ്കിൽ നമ്മൾ കുക്കിങ് കാര്യമൊന്നും കഴിഞ്ഞില്ലല്ലോ. പമ്പിൽ കിടക്കുമ്പോൾ നമുക്കതൊന്നും പോരാ. പക്ഷെ ധാബയിലാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് അതിലുള്ളൊരു ഗ്യാപ്പൊക്കെ കിട്ടാറുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകുന്നത് ഷോളാപ്പൂരിലേക്കാണ്. അത് ഇവിടുന്ന് നൂറ് കിലോമീറ്ററേ ഉള്ളൂ. അവിടെ നിന്ന് പിന്നെ സിൽക്കി സൽക്കി സൽക്കി എന്ന് പറയുന്നതാണ്, അതായത് കർണാടകയുടെ ബോർഡർ. ഷോളാപ്പൂർ എന്ന് പറയുന്നത് ബോർഡർ ബോർഡർ ഏരിയ തന്നെയാണ്. സൽക്കി എന്ന് പറയുന്നതാണ് കർണാടകത്തിലെ കർണാടകത്തേക്ക് കയറുന്നത്. നമ്മളെന്താ ഇന്ന് എന്തായാലും കർണാടകത്തേക്ക് കയറൽ നിർബന്ധമാണ്. കർണാടകത്തേക്ക് കയറണം. കാരണം ഇവിടെ രാത്രി ആയി കഴിഞ്ഞാൽ മഴയാണ്, അതിലൊക്കെ മൂടി കെട്ടി നിൽക്കുവാണ്. ഇപ്പോഴും ഈ ഒരു നേരത്തൊന്നും സൂര്യൻ ഉദിച്ചില്ല അവിടെ. സൂര്യൻ ചെറു ലൈറ്റായിട്ടേ വന്നിട്ടുള്ളൂ. ഇതിലൊക്കെ ഇന്നലെ നല്ല മഴ പെയ്ത് ഒലിച്ചു പോയതിൻ്റെ പാടും കാര്യമൊക്കെ ഉണ്ട്. നല്ല തണുപ്പായിരുന്നു. ഈ ഒരു മൂച്ചിയിൽ നിന്ന് മാങ്ങ, ധാരാളം മാങ്ങയാണ് ഇന്നലെ ചാടിയിട്ടുള്ളത്. അവിടെ ഒരു രണ്ട് മൂന്ന് ചാക്കിനുള്ള മാങ്ങ അവിടെ ചാടി കിടപ്പുണ്ട്. ഞങ്ങൾക്കും കിട്ടി രണ്ട് മാങ്ങ. പക്ഷേങ്കിൽ അത് പുളിയായിരുന്നു, പുളിമാങ്ങയാണ്. പക്ഷെ എന്നാലും കൊള്ളാം. എന്താ മാങ്ങ എന്താ ഇതിന്റെ താഴത്ത് ഫുള്ള് മാങ്ങയാണ്. അതാ ഓ രണ്ട് മൂന്ന് ചാക്ക് മാങ്ങ ഇവിടെ ചാടി കിടക്കുന്നുണ്ടാവും. കാരണം അത്രയും കാറ്റ്, ഇന്നലത്തെ കാറ്റ് എന്നൊക്കെ പറഞ്ഞാൽ യജാതി കാറ്റാ, ഏയ് ഭയങ്കര കാറ്റിന്. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങുവാണ്. ഇന്നത്തെ ദിവസം ഇനി എന്തൊക്കെയാണാവോ. ഇന്നലെ കാറ്റും പേമാരിയും ഒക്കെ ആയിരുന്നു അല്ലേ?
അതെ അതെ.
ഇന്ന് ഇനി എന്തൊക്കെയാണാവോ വൈക്കുള്ളത്. എന്തായാലും ഞങ്ങള് ഇറങ്ങുവാണ്. ഇറങ്ങിയിട്ട് ചായ ഒരു ഗ്ലാസ് ചായ കൂടി കുടിക്കാൻ എന്നാലും ഇന്നില്ലല്ലേ, ഒക്കെ കഴിഞ്ഞു.
ഇന്നില്ല, ഒക്കെ കഴിഞ്ഞിക്കണ്.
കാരണം എന്താ വെച്ചാൽ ഇന്നലെ ഞങ്ങൾ അത്ര തണുത്തിട്ട് ചായ കുടി തന്നെ ആയിരുന്നു പണി.
ഫുള്ള് ചായ.
എന്നാലും വെറുതെ ഒന്ന് പൊക്കി നോക്കി, ഇനി അഥവാ ഉണ്ടെങ്കിലും അല്ലേ.
ഏത് ഇതില്ലേ?
ഇല്ലല്ലോ, പല പൊക്കി നോക്കി ഞാൻ കണ്ടറിയാ. ഓക്കെ, എന്നാ നമ്മൾക്ക് ഇറങ്ങാം. അപ്പൊ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യേണ്ട നോക്കും, സബ്സ്ക്രൈബ് ചെയ്യണം, ഏഹ് ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം.
അതെ അതെ.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങണം.
മറ്റേ ബെൽ ബട്ടൺ നിക്കടോ.
പെട്ടെന്ന് നിൽക്കടോ. എന്നാ പോയാലോ? എന്നാ പോവാ. നമുക്ക് ഇതിലെങ്ങനെ പമ്പിന്റെ ബാക്ക് സൈഡിലാണ് നമ്മളുള്ളത്. ഇതിലെങ്ങനെ പോയി കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് എത്തും. അങ്ങനെ ഹൈവേയിൽ കയറാം.
ചങ്ങന്മാരെ, അപ്പൊ നമ്മൾ ഹൈവേയിലോട്ട് കയറുവാണ്. ഇനി ഹൈവേയിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ചുള്ള കാഴ്ചകളൊന്നുമില്ല. നമ്മൾ ഈ ഹൈവേയിൽ ഒരു പ്രാവശ്യം പോയതാണ്. പോയി എന്ന് പറഞ്ഞാല് നമ്മൾ ഇങ്ങോട്ട് കയറിയപ്പോ പൂനെയിലേക്ക് പോന്നപ്പോ ഈ ഹൈവേയിലാണ് നമ്മൾ പോന്നിരുന്നത്. ഷോളാപ്പൂർ വഴി അങ്ങനെ പോകുന്നേക്കുവാണ്. നമ്മൾ ഇനി പോകുന്നത് ഷോളാപ്പൂരിലേക്കാണ്. നമ്മൾ ആ സൈഡായിരുന്നു അങ്ങോട്ട് പോയിരുന്നത്. ഇപ്പൊ നമ്മൾ ഈ സൈഡ് ഇങ്ങോട്ട് നാട് പിടിക്കുകയാണല്ലോ നമ്മൾ ചെയ്യുന്നത്.
അതെ,
കാരണം നമ്മൾ ഒരു പരിധി വരെ ടൈം എടുത്തിട്ട് പിന്നെ നമ്മൾ നാട് പിടിക്കുന്നത് എന്തിനാ വെച്ചാല് അത് ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതൊരു സങ്കടമായി മാറും. അപ്പൊ അവിടെ ഞങ്ങൾ നാട് പിടിക്കുവാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇനി പോകുന്ന നേരെ ഷോളാപ്പൂർ, ഷോളാപ്പൂർ ആയിട്ട് സിൽക്കി, സിൽക്കി നേരെ അങ്ങനെ സിൽക്കി എന്ന് പറഞ്ഞാൽ കർണാടകയാണ്. സിൽക്കി നേരെ തോന്നുന്നു കേട്ടോ, സൽക്കി എന്ന് തോന്നുന്നു. സൽക്കി സൽക്കി പറഞ്ഞാൽ കർണാടകയാണ്. കർണാടകത്തിലേക്ക് കയറും. ഇന്ന് കേരളം നിർബന്ധമാണ്. കാരണം ഇന്നും കൂടി കയറിയിട്ടില്ലെങ്കിൽ നമുക്ക് ഇനിയും ഒരുപാട് ദിവസം വരും. ദിവസങ്ങൾ ഇങ്ങനെ കൂടിയിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് നാട്ടിലെത്തിയിട്ട് ചെയ്ത് തീർക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാ പിന്നെ നമുക്കിനി ഒരു നൂറ് കിലോമീറ്റർ ഹൈവേ ആണ്. ഷോളാപ്പുരം എത്തുന്നതിന് മുമ്പായിട്ടൊരു ഇരുപത്തഞ്ച് കിലോമീറ്റർ മുമ്പായിട്ട് രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് കുറച്ച് ചായ ഉണ്ടാക്കി.
പിന്നെ ബ്രെഡും
രണ്ട് ബ്രെഡ്, രണ്ടീച്ച ബ്രെഡും അല്ലേ? ബ്രെഡും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞു തുടങ്ങി.
പഞ്ചസാരയും കഴിഞ്ഞു.
അഞ്ചര കഴിഞ്ഞോ?
പഞ്ചസാര ഞാൻ കുറച്ചുണ്ട്, ഒരു പൊടി
എന്നാ പിന്നെ ഞങ്ങൾ ഇനി ഇത് ചായ കുടിച്ചിട്ട് നമുക്ക് പഞ്ചസാരയും പറ്റുവാണെങ്കിൽ ചിക്കനൊക്കെ കിട്ടുമോ നോക്കണം. ചിക്കനോ ഫിഷ് ഇവിടുത്തെ ഞങ്ങൾക്ക് വല്ലാതെ തൃപ്തിയാവണ്ട.
ശരിയല്ല.
അപ്പോൾ ചിക്കൻ കിട്ടുവാണ്, ഇല്ലാന്നാണെങ്കിൽ സാധാരണ പോലെ തന്നെയാണ് കുക്കിങ് കാര്യമൊക്കെ വരുന്നത്. എന്നാൽ പിന്നെ ചായ കുടിക്കാം. അങ്ങനെ ഞങ്ങൾ സോളാപ്പൂരിലേക്ക് എത്തിയിരിക്കുവാണ്. സോളാപ്പൂർ എന്ന് പറയുന്നത് വലിയൊരു നഗരമാണ് കേട്ടോ, വലിയൊരു ടൗണാണ്. ആ ടൗണിൻ്റെ ആ ചിക്കൻ വേണോ?
ചിക്കൻ വേണം,
വാങ്ങല്ലേ? ഓ ഇവിടെ തിന്ന് നോക്കല്ലേ.
നോക്കാം.
ഇവിടെ ആകെ തിരക്കാണ്, കാരണം ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്.
ഇവിടെ ഇലക്ഷൻ്റെ എന്തിട്ട് പരിപാടിയാണ്.
ഇലക്ഷൻ്റെ അല്ലടാ, ഇതാ അമ്പലത്തിൽ എന്തോ പരിപാടിയാണ്.
അമ്പ ആ
ഇതുണ്ടോ?
കണ്ടോ കോലം വെച്ചല്ലേ
അവരുടെ ഒരു പ്രത്യേകതയാണല്ലേ അവരുടെ കടകളുടെ മുന്നിലുള്ള അവരുടെ പ്രത്യേകതയാണ് ഈ കടകളുടെ മുന്നിൽ വീടുകളുടെ മുമ്പിലൊക്കെ അവരുടെ ഒരു കോലം അല്ലേ?
കട റോഡ് സൈഡിലും ഉണ്ടല്ലേ, റോട്ടിലുണ്ട്.
പഞ്ചസാര ഏ റോഡിന്റെ അരികിലാണ് അവരുടെ വീട്, അതുകൊണ്ടാണ് റോട്ടിൽ വരുന്നത്.
അതെ,
പഞ്ചസാര ഒരു അര കിലോ മതി അല്ലേ?
പിന്നെ വെളിച്ചെണ്ണ.
പിന്നെ ഒരു അഞ്ഞൂറ് അര ലിറ്റർ വെളിച്ചെണ്ണ.
അതെ,
നമ്മളിതിപ്പോ വാങ്ങുന്ന നാട്ടിൽ നിന്ന് അര ലിറ്റർ ആണ്, ഇനി അര ലിറ്റർ തന്നെ മതി. പിന്നെ ചിക്കൻ അവിടെ തന്നെ ഉണ്ട്, ചിക്കനും വാങ്ങിയിട്ട് പോവാം. ഓ ഇവിടത്തെ വെളിച്ചെണ്ണ ഇവിടുത്തെ വെളിച്ചെണ്ണ കുക്കിങ്ങിന് വേണ്ടി പറ്റൂല എന്നാണ് പറയുന്നത്. കുക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കില്ല ഇവിടെ എല്ലാവരും ഓയിൽ എന്തോ. യൂട്യൂബേഴ്സ് കേരള യൂട്യൂബേഴ്സ്. നമ്മൾ ഈ ഒരു വില്ലേജിനകത്താണ് ചിക്കൻ ഉള്ളത്. ചിക്കൻ.
ഹാഫ് കെ ജി
ആ ഇജ്ജ് അല്ല ഇവിടെ പണിക്കെടുത്തിയോ? ഏ
പണി കിട്ടിയ മാതിരിയാ.
ഏ
ചിക്കൻ വാങ്ങി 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 ലാസ്റ്റ് ചിക്കൻ കടയത്തെ ചിക്കൻ കൊയ്യും.
ജസ്റ്റ്
ഇവിടെ ഒരു ചേച്ചി ഉണ്ടായിനി. ആ ചേച്ചിക്ക് എന്തൊക്കെയാ ചിക്കനെ കൊണ്ട് കാട്ടണ്ട അറിയണില്ല.
ഇങ്ങോട്ട് പോയി നന്നാക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, ഇവിടെ നിന്നെല്ലാം പണിയെടുപ്പിച്ച പോയത്.
ആ
ചിക്കൻ കഴിഞ്ഞും ചെയ്തു. ഇനി ചിക്കന് വേണ്ടി ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. ഒരു പത്ത് മിനിറ്റ് നിൽക്കാൻ പറഞ്ഞു. പത്ത് മിനിറ്റ് നമ്മൾ നിന്ന് നോക്കും, എന്നിട്ട് നമ്മൾ പിന്നെ പോവാം.
അപ്പൊ ഞങ്ങള് ചിക്കൻ കട കണ്ടിരിക്കുന്നു കേട്ടോ. നേരത്തെ പോയിടത്ത് നടന്ന് കിട്ടിയില്ല. എത്രയായി വിഷ്ണു?
നൂറ്റി മുപ്പത് രൂപ ഹാഫ് കിലോന്.
നൂറ്റി മുപ്പതോ?
ഇരുന്നൂറ്റി അറുപത് റുപ്യാണ് ഇവിടെ ഫുള്ളിന്. മറ്റവൻ്റെ അടുത്ത് ഞങ്ങൾ വാങ്ങിയില്ല കേട്ടോ. ഞങ്ങൾ അവിടെ പോയി പിടിച്ചിരുത്തിയെങ്കിലും അവിടെ നിന്ന് വാങ്ങിയില്ല ഞങ്ങൾ. കാരണം എന്താ വെച്ചാലേ ടൈം ഭയങ്കര ടൈമായി അവിടെ.
നോക്കി.
ഇവിടൊക്കെ ഉണ്ടല്ലോ എന്തൊക്കെ കിട്ടും ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇതൊരു ഒഴിഞ്ഞ സ്ഥലത്ത് കുക്ക് ചെയ്യണം.
അതെ,
അതേപോലെ തന്നെ ഒന്നും കഴിച്ചിട്ടില്ല ഞങ്ങള്, അല്ലേ?
പച്ചീട്ട് വെച്ചാ
വിശന്നിട്ട് വയ്യ, ഒന്നും കഴിച്ചില്ല. അത് ഇങ്ങനത്തെ ഒരു കീ കേട്ടോ. ഇതിലെ ഞാൻ ചെറുക്കണ്ടല്ലേ കാണാൻ.
ചോർക്കുണ്ട്.
അവിടെ കേറി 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 കേറി.
ആർക്കും നോക്കാം.
ആ കാണുന്നതാണ് ഹൈവേ. ഹൈവേയിൽ നിന്നും കുറച്ചിങ്ങോട്ട് വരെ ഒരു ആ ഒരു ഗ്രൗണ്ട് പോലത്തെ സ്ഥലമാണ്. ഇവിടെ ഒരുപാട് സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം നടന്നിട്ടുള്ള സ്ഥലമാണ്. കുക്കു ഇത് നടക്കുമ്പോൾ ശ്രദ്ധിച്ചോട്ടോ, ഒപ്പിച്ചില്ലേ ഇതൊന്നും പാഞ്ഞു വരരുത്. ഒന്ന് രാവിലെ ഒന്നും കഴിച്ചില്ല. ഇപ്പൊ സമയം എന്ന് പറഞ്ഞാൽ പതിനൊന്നരയായി, പതിനൊന്നരയായി. അപ്പൊ ഞങ്ങൾ വാങ്ങിയിട്ടുള്ള നൂഡിൽസാണ്. ഇത് ഇപ്പൊ കുറേ ആയി കഴിച്ചിട്ടില്ലേ മാഗി, കുറേ ആയി കഴിച്ചിട്ട്. അപ്പോൾ മാഗിയാണെന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ ഉണ്ടാക്കണം, ചോറ് വെക്കണം, ഒരുപാട് പരിപാടികളുണ്ട്, ഇഷ്ടം പോലെ പരിപാടികളാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഒരു രണ്ട് മണിയൊക്കെ ആവും പോവുകയാണെങ്കിൽ. കാരണം അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും നേരം നല്ല സ്പോട്ട് നോക്കി നടന്നത്. രണ്ട് മണിയൊക്കെ ആകുമ്പോൾ പറഞ്ഞാൽ ഏഹ് ഇന്ന് രണ്ടിട്ടാൽ മതി.
രണ്ടിട്ട് വരുന്നു.
ആ രണ്ടിട്ടാൽ മതി. എന്നാൽ പിന്നെ അത് തിളച്ചിട്ടോ, ഞാൻ ഇതൊക്കെ കേട്ടോ. അത് ചോറ് വെന്തു, ബാക്കിയുള്ള സാധനങ്ങൾ ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മളുടെ ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി തുടങ്ങിയവയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അതൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കട്ടെ.
എന്താ വിഷ്ണു ഇന്ന് ഉണ്ടാക്കുന്നത്? എന്താ കേൾക്കുന്നേ?
മുളകടാ, ചിക്കൻ തിന്നണ്ടേ?
മുളക് അല്ലേ? എന്നാ
ചിക്കൻ തിന്നണമെങ്കിൽ ഇഞ്ചി, മുളക് മുതലായവ ഇട്ടിങ്ങനെ ചതച്ചൊരു മസാല ഉണ്ടാക്കണം.
അപ്പോൾ തൽക്കാലം നമ്മളെ കൊണ്ടുള്ള സാധനം വെച്ചൊരു മസാല ഉണ്ടാക്കിയിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും വെട്ടി വെച്ചിട്ടുണ്ട്. കുക്കൂടെ ചിക്കന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ അതെ, വൃത്തിയാക്കി കേട്ടോ.
ഓക്കെ, ചിക്കൻ നന്നായിക്കോട്ടെ കേട്ടോ വൃത്തിയാക്കി. ഇനി ഞാനിത് അടുപ്പത്ത് വെക്കുവാണ് ചട്ടി കേട്ടോ. ഏ ഈ ചട്ടിയിലിട്ടാക്കിയാൽ മതിയെന്നു. ഈ ചട്ടിയിലിട്ടായിക്കണം, എന്നാൽ വേഗം ആവും. വേഗം കഴുകിയിട്ട് നമുക്ക് വേഗം വെക്കണം. ഏഹ് അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്ക് തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരാം, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓട്ടോ ലൈഫാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉള്ളത് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിൽ നിന്നും നമ്മൾ കർണാടകത്തിലേക്ക് പോന്നുകൊണ്ടിരിക്കുക, നാട്ടിലേക്ക് പോന്നുകൊണ്ടിരിക്കുകയാണ്. നാട്ടിലേക്ക് പോരുക എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് ഇന്ന് തന്നെ നാട്ടിലേക്ക് എത്തും എന്നല്ല. നാട്ടിലേക്ക് എത്താൻ ഒരു അഞ്ച് ദിവസമൊക്കെ എന്തായാലും എടുക്കാൻ സാധ്യതയുണ്ട്. അഞ്ചോ ആറോ ദിവസം എടുക്കാം. അതായത് ഞങ്ങൾ കുക്ക് ചെയ്തിട്ട് ഇന്ന് ഇവിടെ തന്നെ ഒരു രണ്ട് മണിയൊക്കെ ആവും ഇവിടുന്ന് പോകും. ഇപ്പോൾ പന്ത്രണ്ട് മണിയായി, രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആവും ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട്. കുക്കിങ്ങും കാര്യങ്ങളും ഭക്ഷണം കഴിക്കലും കാര്യമൊക്കെ കഴിയണം. നല്ല കാറ്റാണ് ഇവിടെ. ഇവിടെ ഇന്നലെ ഇന്നലെ നല്ല മഴ പെയ്തിരുന്നു. ആ മഴ പെയ്തതിൻ്റെ എല്ലാ ലക്ഷണവും പാടങ്ങളിലൊക്കെ കാണുന്നുണ്ട്, കൃഷിയിടങ്ങളിലൊക്കെ അതിൻ്റെ ലക്ഷണം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലത്തെ കാറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അസാധ്യ കാറ്റായിരുന്നു. ഇന്നലത്തെ മഴയും തന്നെ നല്ല ശക്തമായൊരു മഴ ഇവിടെ പെയ്ത് പാട ഇതുപോലത്തെ കൃഷിയിടങ്ങളിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു എന്താ കാഴ്ചയൊക്കെ ഞങ്ങൾക്ക് ഇന്ന് രാവിലെ കാണാൻ വേണ്ടി കഴിഞ്ഞു. ഇന്ന് ഇനി ഇവിടുത്തെ കാലാവസ്ഥയെ തരണം ചെയ്യാൻ വേണ്ടി, ഇവിടെ വെയിൽ ഇപ്പോഴും കുറവാണ്, വലിയൊരു വെയിൽ ഇവിടെ വന്നിട്ടില്ല. അപ്പം ഇന്ന് ഇവിടുത്തെ കാലാവസ്ഥ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് കർണാടകത്തിലേക്ക് കയറി കഴിഞ്ഞാൽ കാലാവസ്ഥയ്ക്ക് എന്തെങ്കിലും മാറ്റം സംഭവിക്കുമായിരിക്കും എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ കയറുന്നത്. അല്ലെങ്കിൽ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, നാട് പിടിക്കുക നിർബന്ധമാണ്. എന്നാൽ പിന്നെ നമുക്ക് തുടങ്ങിയാലോ നമ്മുടെ ചിക്കൻ വെപ്പ്.
അതെ,
ഏ ചിക്കൻ വെപ്പിൻ്റെ ഇത് നമ്മൾക്ക് ഈ ഓയിലുണ്ടെങ്കിൽ ഇത് എന്താ കോട്ടൺ ഫീൽഡ് ഓയിൽ എന്തോ ആണ്. അതായത് പരുത്തിക്കുരുയുടെ ഓയിൽ ശുദ്ധീകരിച്ചതാണത്. ഇതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ.
എങ്ങനെ ഉണ്ടാവൂലേ?
ഇതെന്താ മട്ട എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഓരോടെ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഇത് മതി നല്ലതാണെന്നാണ് പറഞ്ഞത്. ഓക്കെ, ഇനി നമ്മളതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് ഫസ്റ്റ് നമ്മളുടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാലയാണ്. ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല അതൊക്കെ ഇങ്ങനെ വെല്ലട്ടുള്ളൂ. അങ്ങനെ ആ മസാല ഒന്നതായതിനു ശേഷം അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് തക്കാളി ഉള്ളി. അര കിലോ ചിക്കനല്ല നമ്മുടെ അടുത്തുള്ളൂ. അപ്പോൾ ആ തക്കാളി ഉള്ളിയൊക്കെയാണ് നമ്മൾ ഇടാൻ പോകുന്നത് കേട്ടോ. തക്കാളി ഉള്ളിയൊക്കെ അതിലേക്ക് അങ്ങനെ തട്ടി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് മസാല വേണ്ടോളം എല്ലാമക്കും എത്തണം. കാരണം നമ്മളടുത്ത് ചതയ്ക്കാൻ മിക്സിയും കാര്യമൊന്നും ഇല്ലല്ലോ അരയ്ക്കാൻ. അപ്പോൾ അതിലിട്ടാണ് അരച്ചത്.
വിഷ്ണു, ഇത് എന്ത് ചിക്കനാണ്? എന്ത് വെക്ക്?
ഏ
എങ്ങനെയാണ്? ചേപ്പൻ വെപ്പാണോ സാധാ നാടനാണോ?
ആ ഇത് ചേപ്പം വെപ്പൊന്നല്ല, ഇത് ഇതൊരു വെറൈറ്റി ആണിത്. ഇത് ആന്ധ്ര ആന്ധ്ര പക്ഷേ ആ മഹാരാഷ്ട്രയിലെ ഷോളാപ്പൂർ സ്റ്റൈലാണത്.
ആ ആന്ധ്ര.
മുളക് അത്യാവശ്യം വേണ്ടി വരും, കാരണം സോളാപ്പൂർ സ്റ്റൈലുകാർ നല്ല മുളക് തിന്നുന്ന ആളുകളാണ് അവർ. ഏ മല്ലി. അന്ന് നമ്മൾ മഞ്ഞൾ ഫസ്റ്റ് ഇടാൻ മറന്നുപോയി.
അതെ അതെ.
ഏ മഞ്ഞൾ, ഇനി ഉപ്പ് ഉപ്പ്. അപ്പൊ ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്നിങ്ങനെ മസാല നല്ല രീതിയിൽ പിടിപ്പിക്കണം.
ബാക്കിൽ ഒരാളുണ്ട്, അതിനെ കണ്ട് പേടിക്കണ്ട. ഡോംഗ്ലി.
ഡോംഗ്ലി. ആ അപ്പൊ ഇത്തരത്തിലേക്ക് നമ്മളുടെ മസാല ആയിട്ടുണ്ട്. ഏ ഇതിലേക്ക് നമ്മളുടെ ചിക്കൻ ഡാൽന, ചിക്കൻ നമ്മൾക്കതിലേക്ക് ഇടാം.
അതെ
ചിക്കൻ നല്ല രീതിയിൽ കഴുകി, കുക്കു നല്ല രീതിയിൽ വൃത്തിയായി കഴുകി വെച്ചതാണ്. ഏ ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ചിക്കൻ ഇട്ടതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടി വീണ്ടും നല്ല രീതിയിൽ മസാല ചിക്കൻ മേക്ക് പിടിക്കണം. ഞങ്ങളുടെ ആരോഗ്യം ക്ഷീണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിൽ കുക്കിംഗ് ചെയ്ത് നല്ല രീതിയിൽ നല്ല നോൺ വെജൊക്കെ കയറ്റുന്നത്. ലഘുവോ?
അതെ. ഇന്നലെ നമ്മൾ പ്രാവശ്യം ഉണ്ടാക്കുന്നു കേട്ടോ.
ആ നമ്മളിപ്പോൾ അടുത്ത് ഉണ്ടാക്കിയിട്ടല്ലേ ഉള്ളൂ. ഓക്കെ. കാരണം എന്താ വെച്ചാൽ വലിയ വലിയ പീസാക്കിയിട്ടാണ് അദ്ദേഹം കട്ട് ചെയ്ത് തന്നിട്ടുള്ളത്.
അതെ
ഞാൻ പിന്നെ ഇവിടുന്ന് കുറച്ച് ചെറുതാക്കിയതാണ്. ചിക്കൻ നല്ല രീതിയിൽ വേവണമെങ്കിൽ അത്യാവശ്യം വെള്ളം ഉണ്ടായിക്കോട്ടെ അല്ലേ?
അതെ,
വേവിൽ നമുക്ക് യാതൊരു കുറവും പാടില്ല. ഭക്ഷണം നല്ല രീതിയിൽ വെന്ത ഭക്ഷണമാണ് നമ്മൾ കഴിക്കേണ്ടത്.
നല്ലോണം വന്നോട്ടെ.
അപ്പോൾ നല്ല തിള തിളക്കുന്നു. എന്തായി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ്, മല്ലി, മുളക് തുടങ്ങിയവയൊക്കെ ഉണ്ടോ? എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ? ആ ഓ റെഡി റെഡിയാ? ഏ നോക്കട്ടെ.
ഒരു മധുരം ഉണ്ട്, മധുരം.
മധുരോ?
എന്ത് തക്കാളിൻ്റെ ഉള്ളിൻ്റെ എന്താ പറഞ്ഞു അറിയാൻ പറ്റില്ല.
എന്തോ ഒരു സംഭവം കുറവില്ലേ? കൈ കുറവല്ല, കഴിച്ചണ പോലെ ഉണ്ടോ?
കഴിക്കണ പോലെ ഉണ്ട്.
ഓയിലിൻ്റെ മാറ്റാണ് അവഞ്ഞ്. എന്തായാലും കുറച്ചായിട്ടെ ഇവിടെ ഒന്നുകൂടി നോക്കാം. എന്നിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ വീണ്ടും ആഡ് ചെയ്യാം. യോ അടിപൊളി അടിപൊളി അല്ലേ? ഏ സെറ്റായി. ഏ അതൊന്നാ ഓഫാക്കല്ലേ?
ഓഫാക്കാം.
വെള്ളമൊക്കെ വറ്റി സാധനം വന്നില്ലേ?
ഉണ്ടോ?
അതെന്നാ ഇപ്രാവശ്യം നല്ല ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ. അത് മതി, ഇനി ഓഫാക്കി വെക്കുവോ? ഏ എന്നാലും നമുക്ക് അറക്കി വെച്ചതാ, ഓഫാക്കാം. ഇനി കുറച്ച് നമ്മളുടെ വെളിച്ചെണ്ണല്ലേ, അത് കുറച്ച് കൊണ്ടുവരേ. ചിക്കൻ നല്ല സാറായിട്ട് വെന്തിട്ടുണ്ട്. ഏഹ് അടിപൊളി മസാലയൊക്കെ കയറി സെറ്റാണ് സാധനം കാണാൻ തന്നെ. കണ്ടോ, നമുക്കിങ്ങനെ ഇവിടെ ഉണ്ടോ, ഇവിടെ ഈ ചിക്കൻ്റെ പൊട്ടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം. കുറച്ച് ഒരു മൂടി വെളിച്ചെണ്ണ മതി. ഒരു മൂടി ഒരു മൂടിയിൽ ഒരു മൂടിയിൽ
ആ സ്പൂൺ എടുത്തോ, ആ സ്പൂൺ വെച്ചേ.
ആ അതെ അതെ, പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിക്കുന്നത് നല്ലതാണ്.
നല്ലതാ.
അപ്പോൾ ആ കറി ഒന്ന് കുറുകി കിട്ടും ചെയ്യും. അതെന്താ വേപ്പിൻ്റെ അല്ലേ,
കരുവേപ്പിൻ്റെ എടോ സെറ്റായില്ലേ?
കറിവേപ്പിലേ? കുക്കുങ്ങാക്കേ നല്ല ഡിസൈനിലെ സാധനം കാണിച്ചു തരുവാണ്. അടിപൊളിടാ. എന്നാ ഞാൻ അടച്ചു വെക്കാം. ഓ ചോറൊക്കെ വിളമ്പി ചോറിൽ കറിയൊക്കെ ഇറങ്ങിയിട്ട് എന്താ മട്ടം നിനക്ക് കഴിച്ചു നോക്ക നോക്കട്ടെ.
തിന്നിട്ടില്ലല്ലോ, കഴിച്ചോട്ടെ.
ചിക്കൻ്റെ പീസ് എടുത്ത് കഴിച്ചേ. എന്താ മട്ടാ, നന്നായിട്ട് വെന്തുണ്ടല്ലേ?
വേണേ ചൂടത്ത്, ഈ ചൂടത്ത് നല്ലോണം വേണം,
ഓക്കെ അല്ലേ? ആ ചൂടത്ത് ചിക്കൻ തന്നെ തിന്നാൻ പാടില്ല എന്നാലും.
തിന്നാൻ പാടില്ല.
ഇപ്പോൾ ഓക്കെ ആണല്ലേ?
ഓക്കെ ഒക്കെ സെറ്റാ.
ഇപ്പം വലിയ മുളകൊക്കെ ഉണ്ട്. ഓക്കെ.
വിഷ്ണുവോ, അമ്മ എത്ര എത്ര നേരം നമ്മളെ കുത്തിരിക്ക തുടങ്ങിയിട്ട്?
ആ റെസ്റ്റ് എന്നല്ലേ, അതായത് പതിനൊന്നരക്കാ വന്നത്.
ആ വൈകുന്നേരക്കോ?
ഇപ്പൊ സമയം മൂന്നേ നാപ്പത്. പന്ത്രണ്ടര, ഒന്നര, രണ്ടര, മൂന്നര. ഏ പന്ത്രണ്ടര, ഒന്ന്, രണ്ടര, മൂന്നര, നാല് മണിക്കൂറും പത്ത് മിനിറ്റും ഇവിടെ പോയി.
ഇന്നത്തെ ദിവസം അത് പോയില്ല അവിടെ?
ഒരുപാട് നേരത്തെ റെസ്റ്റ് ഞങ്ങൾ എടുത്തു. ഇന്ന് കർണാടകത്തേക്ക് കയറാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. ഹൈവേയിൽ കയറിയുണ്ട്, യാത്ര ആരംഭിച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെ മുന്നിൽ സംഭവിക്കാൻ പോകണ അറിയില്ല. പോലീസുകാർ ചെക്കിങ് കാര്യമൊക്കെ ഉണ്ടാവും. ഒക്കെ നമുക്ക് തരണം ചെയ്യൽ നിർബന്ധമാണ്.
അതെ പോകാ.
പോകാം. ഞങ്ങൾ welcome to കർണാടകയിൽ.
കർണാടക എത്തി എത്തി. അതെ,
കർണാടകയിലൂടെയാണ് നമ്മൾ ഇനി സഞ്ചരിക്കാൻ പോകുന്നത്.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആയില്ലേ കർണാടക തന്നെ.
ആ അത്യാവശ്യം ചെക്കിങ് ഉണ്ടാവും കേട്ടോ. കാരണം ഞങ്ങൾ അവിടുന്ന് പോന്നപ്പോ കർണാടകത്തിൽ നിന്ന് മഹാരാഷ്ട്രയിൽ കയറിയപ്പോ ഇവന്മാർ നല്ല ചെക്കിങ് ആയിരുന്നു. ഫ്രണ്ടിലുണ്ട്, നല്ല ചെക്കിങ് ആണ്, നല്ല ചെക്കിങ് ഉണ്ടാവും. അതിൽ യാതൊരു തർക്കം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാല് നമ്മള് ഒന്ന് കർണാടകത്തേക്ക് നമ്മൾ കയറിയതാണ്, ഇലക്ഷനും കാര്യമൊക്കെ ആയിട്ട് ചെക്കിങ് ഉണ്ട്, അത്തരം കാര്യങ്ങളും ഉണ്ടല്ലോ, അത്തരം കാര്യങ്ങളും ഉണ്ട്.
കയ്യാട്ടുണ്ടല്ലോ.
അപ്പൊ എന്താ വെച്ചാല് ഇവിടെ ഉണ്ടോ ജാസ്തി പോലീസ്, ജാസ്തി ചെക്കിങ്. ഏ ഞങ്ങൾ പറഞ്ഞില്ലേ ചെക്കിങ് ഉണ്ടാവും, ചെക്കിങ് ഉണ്ടാവുന്ന്.
അതെ,
അത് നിസ്സാരല്ല, ചെക്കിങ് ഉണ്ടാവും, നമ്മൾ വിടും ചെയ്യും. പക്ഷേങ്കില് ഒരു ദിവസം റുപ്പി, ഒരു എക്സ് റുപ്പി, ഏ അതായത് ഒരു ഇരുന്നൂറ് റുപ്യ, അതാ മൂപ്പരിപ്പൊ ചോദിച്ചേ. നമ്മളൊരു നൂറ് റുപ്യ കൊടുത്തു. ഏ ഇതന്നെ പിന്നെ പരിപാടി. പൈസ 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 പൈസ.
ഇതൊക്കെ എവിടെ കൊണ്ടുപോയിക്കണോ അവരൊക്കെ?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളുടെ നാട്ടിലെ പോലീസുകാരുണ്ടല്ലോ കേരളത്തിലെ, ആ എന്റെ അറിവിൽ ഇതായിട്ട് സംഭവം എനിക്ക് ഇതുവരായിട്ട് അങ്ങനെ അനുഭവം ഉണ്ടായില്ല.
ഉണ്ടായവർ ചിലപ്പോ ഉണ്ടാവാട്ടോ. ഞാൻ ഈ പറഞ്ഞ കേസ് ഇതുപോലെ പൈസ വാങ്ങുന്ന രീതി നമ്മുടെ പോലീസുകാരെയൊക്കെ ഞാൻ കണ്ടില്ല. ഓല മെഷീനിൽ അടിച്ചു നോക്കും, പേപ്പർ തെറ്റാണെങ്കിൽ അതായത് നമ്മൾ എന്തെങ്കിലും നിയമം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഫൈൻ അടിക്കും അവര്. അല്ലാതെ എല്ലാ പേപ്പറും ക്ലിയർ, നമുക്ക് സഞ്ചരിക്കുന്ന യാതൊരു പ്രശ്നവുമില്ല, എന്നിട്ടും ഒരു നൂറുപ്യ ഉണ്ടാടാ, ഒരു ഇരുന്നൂറ് റുപ്യ കൊണ്ടാടാ, ഒരു അഞ്ഞൂറ് കൊണ്ടാടാ, അങ്ങനെ നക്കി തിന്നണ പരിപാടി ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മളെ പോലീസുകാർക്ക്. പക്ഷെ ഇവിടെ മഹാരാഷ്ട്രയിലും കർണാടകയിലും നല്ല നടക്കുന്നുണ്ട്. ഇപ്പൊ നൂറ് റുപ്യ മറന്ന് വാങ്ങിയത്. അത് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, പോലീസുകാരെ കണ്ടല്ലേ, ബാരിക്കേഡും കാര്യമൊക്കെ നിങ്ങൾ കണ്ടല്ലേ. അതാ പറഞ്ഞത്, ഇത്തരം യാത്രകൾ പോരുമ്പോ ഫൈനായിട്ട് ഒരു സംഖ്യ മാറ്റി വെക്കണം, എന്നാലേ നമുക്ക് നല്ല രീതിയിൽ ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ. ഓട്ടോറിക്ഷ അതിന് ടോളില്ല, ടോളിന് പകരം ഇത് കൊടുക്കുക.
സമയം ആറ് ഇരുപതായി. ഏറെ ദൂരം സഞ്ചരിച്ച് ഞങ്ങൾ വിജയപുരയിലേക്ക് പോകുന്ന വഴിയാണത്. വിജയപുര നമ്മൾ പോന്നപ്പോൾ, നമ്മൾ മഹാരാഷ്ട്രയിലേക്ക് പോന്നപ്പോൾ നമ്മൾ കേട്ടൊരു സ്ഥലമാണ്, വന്നൊരു സ്ഥലമാണ്. അവിടെയായിരുന്നു നമ്മുടെ വണ്ടിയൊക്കെ നമ്മളൊന്ന് റിപ്പയറിങ് കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങിയിരുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. അത് ഈ ഇതുവഴി പോകണം. ടൗൺ കുറച്ച് അവിടെയുണ്ട്, ഹൈവേ ആണ്. നമ്മൾ ഹൈവേയുടെ ചോട്ടിക്ക് ഇറക്കിയിട്ട് ഇവിടെ നിർത്തിയേക്കുവാണ്. ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് കരുതി. ചായ കുടിയിലാണ്, ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് നമ്മൾക്കിന്ന് വല്ല ധാബയോ പെട്രോൾ പമ്പോ കിട്ടണം. സ്റ്റേ എവിടെയായിരിക്കും എന്നുള്ളത് അറിയില്ല. ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് നമ്മൾക്ക് കുറച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് എവിടെയും കയറാൻ വേണ്ടി പറ്റിയില്ല. വില്ലേജുകളിലോ അല്ലെങ്കിൽ അല്ലാതെ ടൂറിസ്റ്റ് പ്ലേസ് ഏതെങ്കിലുമൊക്കെ അത്തരത്തിലൊന്നും ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടില്ല, കയറിയിട്ടുമില്ല. പക്ഷേ നാളെ തൊട്ട് അങ്ങനെ ആവില്ല. നാളെ തൊട്ട് നമുക്ക് നാളെ ഏതെങ്കിലുമൊക്കെ ഒരു വില്ലേജൊക്കെ കയറണം, വില്ലേജൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യണം. കുറച്ച് ദിവസമായി അതിലേക്കൊന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ വില്ലേജിൻ്റെ കാഴ്ചകൾ, മനോഹരമായ കാഴ്ചകൾ, കർണാടകത്തിൻ്റെ വില്ലേജ്, കർണാടകത്തിലെ വില്ലേജ് കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തയ്യാറെടുക്കുന്നത്. ഏതായാലും നമ്മൾക്ക് ഇന്നത്തെ ദിവസം സ്റ്റേ ചെയ്യാനുള്ളത് ഇതുവഴി അങ്ങോട്ട് തന്നെ പോവാം. നമുക്ക് പോകേണ്ടത്, നാട്ടിലേക്ക് വരേണ്ടത് ആ റൂട്ടാണ്, അങ്ങോട്ടാണ്. അങ്ങോട്ട് തന്നെ പോയിട്ട് അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സ്റ്റേ അടിക്കാം. എന്നിട്ട് നാളെ രാവിലെ നമ്മൾക്ക് എവിടെയെങ്കിലുമൊക്കെ പോവണം.
ഇവിടെ ധാബ കിട്ടുന്നുണ്ടല്ലേ?
എവിടെ കിട്ടും?
ധാബ അല്ലെങ്കിൽ പെട്രോൾ പമ്പ്, ഈ രണ്ട് പ്രതീക്ഷയിലാണ് നമ്മൾ മുമ്പോട്ടുള്ള യാത്ര അല്ലേ?
എന്ത് ഇന്ത്യക്ക എന്തൊക്കെ എന്തൊക്കെ ഫ്യൂൾസ്, അങ്ങനെ ഒരു ഫ്യൂൾസ് ഉണ്ട് പോലെ അവിടെ.
ഇന്ത്യക്കാ? അതെ അതെ
അവരോട് ചോദിച്ചു നോക്കാം, താങ്കൾ ഇന്നേക്ക് ഇങ്ങനെ കിട്ടുമാണ്. ഏ ഇവര് കന്നഡയാണത്. നിറ്റ്
അതെ നിൽപ്പാത്ര
നേനോ നിന്നൊക്കെ നെറ്റ് ബർത്ത്ഡേ അങ്ങനെ ചോദിച്ചു നോക്കാം നമുക്ക്. അതിനർത്ഥം എന്തൊക്കെയാ അറിയില്ല.
വേറെ വർത്താനം എന്നെ പൊട്ടിക്ക് ചൂടാണ്.
നേനോ ഇന്നൊക്കെ നെറ്റ് ബർത്ത്ഡേ അല്ലേ?
അതെ അതിൻ്റെ പൊന്നളിയാ.
സംഭവം ഞങ്ങൾക്ക് ധാബയല്ല, ധാബ പോലെ, അതായത് ഒരു ലോറി പാർക്കിംഗ് ഏരിയ ആണ് കിട്ടിയിട്ടുള്ളത്. ആ മുള്ളുത്തി കാലുമ്മ മുള്ളുത്തിതാ.
പറയാനെ വിളിച്ച് ക്യാമറ ഓണാക്കിയേ.
ആ ട്ടാണ്ട് മുള്ളുത്തിയേ.
അതെ,
ആ മുള്ളാണ്. ആ അവിടെ വീണ്ടും കുത്തി.
അപ്പൊ മുള്ളത്തെ അങ്ങോട്ട് നോക്കിയാ
ആ കയ്യിലും കുത്തി. ഭയങ്കര കരച്ചിലുണ്ടല്ലോ. ഏതായാലും ആ ഏതായാലും ഇവിടെയാണ് ഇന്നത്തെ സ്റ്റേ എന്ന് പറയുന്നത്.
അമ്പിളി മാമ കാണിച്ചെടുത്താ
അമ്പിളി മാമന ആ ചെറുതായിട്ട് കാണുന്നുണ്ട്.
കണ്ടോ?
ആ ചെറുതായിട്ട് കാണാൻ വേണ്ടി കണ്ട്.
മതി.
ഏതായാലും ഇന്നത്തെ ദിവസം അങ്ങനെ പൂർണ്ണമായിരിക്കുവാണ്.
അതെ,
ഇനിയിപ്പോൾ രാവിലെ ഇവിടെ നിന്ന് നേരത്തെ ഇറങ്ങാൻ നോക്കണം നമുക്ക്. ഏ ഇവിടെ നിന്ന് നേരത്തെ ഇറങ്ങാം. ഇവിടെ എന്താ വെച്ചാൽ ടോയ്ലറ്റും കാര്യമൊന്നുമില്ല. അപ്പോൾ അത്തരം ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ വീണ്ടും പമ്പിനെ തന്നെ ആശ്രയിക്കണം. അപ്പോൾ അതുകൊണ്ട് നേരത്തെ ഇറങ്ങണം ഇവിടുന്ന്. ഇവിടെ നേരത്തെ ഇറങ്ങി പോയാലേ അതൊക്കെ നടക്കുകയുള്ളൂ. ഇതിൻ്റെ ഇടയിൽ വേറെ സംഭവം ഉണ്ടായി. അതായത് ഞങ്ങളാ നിന്നോടത്ത് നിൽക്കാൻ വേണ്ടി പറ്റിയില്ല. അവിടെ എന്താ അയാളുടെ ഞങ്ങളാ നിന്നോടത്ത് അയാളുടെ മാലിക് പ്രോബ്ലം ആണെന്നൊക്കെ പറഞ്ഞു, എന്തൊക്കെയാ പറഞ്ഞു. ഞങ്ങളവിടുന്ന് പോകുന്ന അവിടെ പോന്നിട്ട് ഇത് എച്ച് പി പമ്പാണ്, പമ്പിൻ്റെ ഒരു പാർക്കിംഗ് തന്നെയാണത്. അപ്പോൾ ഇവിടെ ഇടാൻ പറഞ്ഞു അല്ലേ.
ഇവിടെ നമ്മൾ ആദ്യം പോയത്, ഇവിടെ ആദ്യം അങ്ങോട്ട് പോയത്.
ഞങ്ങൾ ഇവിടെ നിന്നാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്.
അപ്പൊ നമുക്ക് അതെ
പോവേണ്ടില്ലായിരുന്നു, ഇവിടെ തന്നെ നിന്നാൽ മതിയായിരുന്നു. ഏതായാലും ഓക്കെ, സേഫാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് നമ്മുടെ ബെഡും കാര്യമൊക്കെ സെറ്റാക്കണം, അത്തരത്തിലുള്ള പരിപാടിയൊക്കെയാണ്.
അതെ
പിന്നെ രാത്രി ഫുഡ് എന്ന് പറയുന്നത് നമ്മളുടെ ചിക്കനും കാര്യങ്ങളൊക്കെയാണ്. ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങളങ്ങനെ കിടക്കും. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നൈറ്റ് ലൈഫായിട്ട് പ്രത്യേകിച്ചൊന്നും ഇല്ല ഞങ്ങൾക്ക്.
അതെ.
ഞാൻ എനിക്ക് ഇനി എഡിറ്റിങ്ങിലേക്ക് മാറും. വീഡിയോ ക്യാമറയിൽ നിന്നും വീഡിയോ ഡൗൺലോഡ് ചെയ്തെടുക്കണം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുക. കുക്കു കുക്കുൻ്റെ ഫോണിൽ ഗെയിം കളിക്കും. അപ്പോൾ അതൊക്കെ ഉണ്ടാവുക. പിന്നെ അതിൽ പ്രത്യേകിച്ച് കാണിച്ചു തരാനൊന്നുമില്ലല്ലോ. പിന്നെ നമ്മുടെ ബെഡിടുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ അത് കാണിച്ചതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ അതൊക്കെ തൽക്കാലം ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് നാളെ കാണാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ബൈ.